ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാട്ടോ. ഇതാണ് ട്ടോ ആള്. ഇന്ന് ജീവിച്ചിരിക്കുന്ന പക്ഷികളിൽ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷിക്ക് 2 മീറ്ററിലേറെ ഉയരവും 130 കിലോഗ്രാം ഭാരവും ഉണ്ട് കേട്ടോ. ഇവയുടെ രണ്ട് വിരലുകളുള്ള കാലുകളിൽ രോമങ്ങളില്ല. മണിക്കൂറിൽ 70 കിലോമീറ്റർ വരെ ഓടുന്ന ഒട്ടകപ്പക്ഷിക്ക് ചിറകുകളുണ്ടെങ്കിലും പറക്കാനാകില്ല. ആറ്റേറ്റ് വിഭാഗത്തിൽപ്പെട്ട ഒട്ടകപ്പക്ഷികൾക്ക് ദൂരക്കാഴ്ചകൾ അപാരമാണ് കേട്ടോ. ഇവയുടെ ശരാശരി ആയുസ് 75 വർഷമാണ്. കരയിൽ ഏറ്റവും വലിയ കണ്ണുള്ളത് ഒട്ടകപ്പക്ഷിക്കാണ്. ഇലവർഗങ്ങളും പുഴുവർഗങ്ങളും തിന്നുന്ന ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് 1.5 കിലോ ഭാരമുണ്ട്. ഇവയെ ആഫ്രിക്കയിലും മരുഭൂമിയിലുമാണ് കാണുന്നത്. ആറ്റേറ്റ് വിഭാഗത്തിൽപ്പെട്ട ഒട്ടകപ്പക്ഷിയെ പോലെ എമു, റിയ, കിവി എന്നീ പക്ഷികൾ വേട്ടയാടൽ മൂലം വംശനാശം സംഭവിക്കുകയാണ്. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് ഒറ്റ കോശമാണുള്ളത്. ഇവയെ വളർത്തുന്നത് ഇറച്ചിക്കും മുട്ടയ്ക്കുമാണ്. ഇവയുടെ തൂവാലുകൾ അലങ്കാരത്തിനായി ഉപയോഗിക്കുന്നു. ഗൈസ്, ഇതുപോലത്തെ അറിവുള്ള വീഡിയോയുമായി ഇനിയും വരാട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.